എല്ലാ കൂട്ടുകാർക്കും ഈസി സാൻസ്ക്രിറ്റ് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്കൃതം നാലാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ പുതുതായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രഥമഃ പാഠഃ. ചിത്രേ കിം അസ്തി? ചിത്രത്തിൽ എന്തൊക്കെയാണുള്ളത്? മേഘഃ കുത്ര ഭവതി? മേഘത്തെ കാണുന്നുണ്ടോ എല്ലാവരും? ആകാശം അധികൃത്യ കവിതാം പഠാമ. നമുക്ക് ആകാശവുമായി ബന്ധപ്പെട്ട ഒരു കവിത പഠിക്കാം എന്നാണ് പറയുന്നത്. ആകാശകാന്തി എന്നാണ് ഈ കവിതയുടെ പേര്. ആകാശകാന്തി. ഇനി നമുക്ക് ഈ കവിതയൊന്ന് ചൊല്ലി നോക്കാം. ഗഗനം ധവളം നീലശ്ച വിഭാതി സൂര്യോധിനനാഥ മിത്രക മിത്രക ആയാതു ഐന്ദ്രം ചാപം പശ്യാമ. ഒരു തവണയും കൂടെ നമുക്ക് ചൊല്ലി നോക്കാം.
ഗഗനം ധവളം നീലഞ്ച വിഭാതി സൂര്യോ ദിനനാഥ മിത്രക മിത്രകായാതു ഐദ്രം ചാപം പശ്യാമ.
അടുത്ത നാല് വരിയാണ്. വിഹഗാഹ നീടം ഗച്ഛന്തി അസ്തം യാതി ച ദിവാകരഃ വിഭാതി ചന്ദ്രോ ബഹുരുചിരഃ നിലീയ ക്രീഡതഃ രവിചന്ദ്രൗ.
അപ്പൊ കൂട്ടുകാരെ, നമുക്ക് ഒന്നും കൂടി ഈ നാല് വരിയൊന്ന് ചൊല്ലാം. വിഹഗാഹ നീടം ഗച്ഛന്തി അസ്തം യാതി ച ദിവാകര വിഭാതി ചന്ദ്രൗ ബഹുരുചിരഃ നിലീയ ക്രീഡതഃ രവിചന്ദ്രൗ.
കൂട്ടുകാരെ, അടുത്ത നാല് വരി നോക്കാം. ഗഗനേ തടിതശോഭന്തേ മേഘാശ്ചൈവം നിനദന്തി ജലദോ വർഷതി ജലബിന്ദൂൻ ഭുവനം നാനാധ്വനിസഹിതം. എല്ലാവരും ഈ വരികൾ കേട്ട് പഠിക്കുക. അതുപോലെ യൂട്യൂബ് ചാനൽ നോക്കിയിട്ടാണ് ഈ കവിത പഠിക്കുന്ന കൂട്ടുകാർ എങ്കിൽ ഉറപ്പായും ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുക കേട്ടോ.
ഗഗനേ തടിതശോഭന്തേ മേഘാശ്ചൈവം നിനദന്തി ജലദോ വർഷതി ജലബിന്ദൂൻ ഭുവനം നാനാധ്വനിസഹിതം.
അടുത്തതായിട്ട് പഠന പ്രവർത്തനങ്ങളാണ്. കവിതാം ശ്രുത്വാ സതാളം ആലപയത്തു. കവിത എല്ലാവരും താളത്തിൽ ചൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. കവിതായാഹ ആശയം വദതു. കവിതയുടെ ആശയം പറയൂ. അടുത്ത പ്രവർത്തനം ചിത്രം ദൃഷ്ട്വാ നാമ വദതു. തന്നിരിക്കുന്ന ചിത്രങ്ങൾ നോക്കിയിട്ട് അവയുടെ പേരെന്താണ് എന്ന് പറയുവാനാണ് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റത്തേത് ഗഗനം. ഗഗനം എന്നാൽ ആകാശം. രണ്ടാമത്തേത് ഐന്ദ്രഹ ചാപഹ. ഐന്ദ്രഹ ചാപഹ എന്നാൽ മഴവില്ല്. അടുത്തതാണ് വിഹഗാഹ. വിഹഗാഹ പക്ഷികൾ. അടുത്തത് നീടം. നീടം എന്നാൽ കൂട്. അടുത്തതാണ് ബിന്ദൂൻ യോജയിത്വാ വാക്യം പൂരയതു. ബിന്ദുക്കൾ യോജിപ്പിച്ച് വാക്യം പൂർത്തിയാക്കുക. മിത്രക ആയാതു, ബാലൗ ക്രീഡതഃ എന്നീ രണ്ട് വാക്കുകളാണ് തന്നിരിക്കുന്നത്. അടുത്ത പഠന പ്രവർത്തനമാണ് ചിത്രം ദൃഷ്ട്വാ വാക്യം വദതു ലിഖതു ച. ചിത്രം നോക്കി വാക്യം പറയുകയും എഴുതുകയും ചെയ്യുക. വിഭാതി. നടുവിലായിട്ട് വിഭാതി എന്ന് വട്ടത്തിനുള്ളിൽ നൽകിയിരിക്കുന്നു. ചിത്രങ്ങളിൽ എന്തൊക്കെ ചിത്രങ്ങളാണ് കാണുന്നത്? സൂര്യഃ, സൂര്യൻ്റെ ചിത്രം തന്നിട്ടുണ്ട്. ചന്ദ്രഹ, ചന്ദ്രൻ്റെ ചിത്രം നൽകിയിട്ടുണ്ട്. ദീപഹ, ദീപത്തിൻ്റെ ചിത്രവും ഇവിടെ നൽകിയിട്ടുണ്ട്. അതേപോലെ സൂര്യഃ വിഭാതി, ചന്ദ്രഹ വിഭാതി എന്നീ വാക്കുകൾ കുത്തുകളിലൂടെ യോജിപ്പിച്ച് എഴുതുവാനുള്ള പ്രവർത്തനവും നൽകിയിട്ടുണ്ട്. ദീപഹ ഡാഷ് എന്ന് ഇട്ട സ്ഥലത്ത് എന്താണ് എഴുതേണ്ടത്? ദീപഹ വിഭാതി എന്നാണ് അവിടെ എഴുതി ചേർക്കേണ്ടത്. അടുത്ത പ്രവർത്തനമാണ് യഥോചിതം യോജയതു. കൃത്യമായി യോജിപ്പിക്കുക. വിഹഗാഹ എന്നത് നീടം എന്നതിലേക്ക് യോജിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ബാക്കി വാക്കുകളെയും ശരിയായ പദത്തിലേക്ക് യോജിപ്പിക്കുക. ഓപ്ഷൻസായി നൽകിയിരിക്കുന്നത് ഗഗനം, ചന്ദ്രഹ, ജലതഹ. ഓപ്പോസിറ്റ് സൈഡിൽ വർഷതി, വിഭാതി, നീലം എന്നിങ്ങനെയാണ്. ശരിയായി യോജിപ്പിക്കേണ്ടത് ഗഗനം എന്നത് നീലം എന്നതിലേക്ക്, ഗഗനം ആകാശം, നീലം നീലനിറം, ആകാശം നീലനിറം. അടുത്തത് ചന്ദ്രഹ. ചന്ദ്രഹ എന്നതിനെ വിഭാതി എന്നതിലേക്കാണ് യോജിപ്പിക്കുക. ചന്ദ്രൻ ശോഭിക്കുന്നു. അടുത്തത് ജലതഃ വർഷതി. ജലതഃ വർഷതി, മഴ പെയ്യുന്നു. ഇങ്ങനെയാണ് ശരിയായി യോജിപ്പിക്കേണ്ടത്. അടുത്ത പ്രവർത്തനമാണ് സമാനാർത്ഥക പദാനി ലിഖിത്വ പൂരയതു. സമാനം, അതായത് ഒരേ അർത്ഥം വരുന്ന വാക്കുകൾ കണ്ടെത്തി പൂരിപ്പിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ തന്നിരിക്കുന്ന വാക്ക് ആകാശം. ആകാശത്തിന് സമാനമായിട്ടുള്ള പദം കണ്ടെത്തിയിട്ട് അവിടെ എഴുതി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തേതാണ് സൂര്യഃ. മൂന്നാമത്തേത് മേഘഃ. അടുത്ത പ്രവർത്തനം ഉത്തരം വദതു, ഉത്തരം പറയൂ എന്നാണ് പറയുന്നത്. വിഹഗാഹ കുത്ര ഗച്ഛന്തി. വിഹഗാഹ പക്ഷികൾ, കുത്ര എവിടെ, പക്ഷികൾ എവിടേക്കാണ് പോകുന്നത്? തടിതഃ കുത്ര ശോഭന്തേ. മിന്നൽ എവിടെയാണ് ശോഭിക്കുന്നത്? അടുത്തത് ജലതഃ കാൻ വർഷതി. അടുത്തത് ബിന്ദൂൻ യോജയിത്വ ചിത്രം പൂരയതു വർണ്ണേന ലേപയതു. തന്നിരിക്കുന്ന ചിത്രത്തിലെ കുത്തുകളിലൂടെ യോജിപ്പിച്ച് ഉചിതമായ നിറം നൽകുക. ഇതിന് തൊട്ട് പുറത്തായിട്ട് ആ വാക്കുകൾ കുത്തുകളിലൂടെ യോജിപ്പിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഫലം എന്നതാണ് അവിടെ തന്നിരിക്കുന്ന വാക്ക്. അടുത്ത പ്രവർത്തനം ബിന്ദൂൻ യോജയിത്വ ലിഖതു അക്ഷരം വർണ്ണൈഹി ലേപയതു. ഇവിടെ തന്നിരിക്കുന്ന വാക്ക് കുത്തുകളിലൂടെ യോജിപ്പിക്കുകയും അതുപോലെ തന്നെ ബോക്സിൽ തന്നിരിക്കുന്ന അക്ഷരത്തിന് നിറം നൽകുകയുമാണ് ചെയ്യേണ്ടത്. അക്ഷരം ലിഖതു, അക്ഷരം എഴുതുവാനാണ് പറഞ്ഞിട്ടുള്ളത്. വിട്ട ഭാഗം പൂരിപ്പിക്കുക. അക്ഷരം എഴുതി വിട്ട ഭാഗം പൂർത്തിയാക്കുക. ചിത്രത്തിന് വർണ്ണങ്ങൾ നൽകി മനോഹരമാക്കുക, നിറം നൽകുക.